നടൻ Fahadh Faasil ഇന് ഒരു രോഗമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. സാധാരണ ചെറിയ കുട്ടികളിൽ മാത്രം കാണുന്ന ഒരു അസുഖമാണ് ഇത്. വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇത് മാറ്റാത്തത് കൊണ്ടാണ് വളരുമ്പോഴും ഈ അസുഖം മുതിർന്നവരിൽ ഉണ്ടാകുന്നത് എന്ന് പറയാം. വളരെ ചെറിയ കുട്ടികൾക്ക് കാണപ്പെടുന്ന ഈ അസുഖം മുതിരുമ്പോൾ ഉണ്ടാകുന്നത് വളരെ കുറവാണ്. ശ്രദ്ധക്കുറവ് കാരണം തന്നെയാണ് ഇത് പ്രധാനമായി ഉണ്ടാകുന്നത്. എ ഡി എച്ച് ഡി എന്നു പേരുള്ള അസുഖത്തിനെ കുറിച്ച് നസ്രിയ പറയുമ്പോൾ വിവാഹത്തിന് മുൻപ് ഈ അസുഖം കണ്ടെത്തിയിരുന്നില്ല എന്നാണ് പറയുന്നത്. വിവാഹത്തിന് മുൻപ് ഷാനുവിന് ഈ അസുഖമുള്ളതായി തന്നെ അറിയില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ജീവിച്ചു തുടങ്ങിയപ്പോഴായിരുന്നു ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ ഒരിക്കലും ഒറ്റയ്ക്കാക്കി പോണമെന്ന് തോന്നിയിട്ടില്ല. പകരം ഷാനുവിന്റെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് തോന്നിയിട്ടുള്ളത്. ഷാനുവിന് വേണ്ടി തന്നെ നിൽക്കണമെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളതെന്ന് നസ്രിയ പറയുന്നു. ഒരിക്കലും നമ്മൾ അങ്ങനെ അസുഖമുള്ള ഒരാളെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. എന്തസുഖമായാലും, അതിപ്പോൾ ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്തൊരു അസുഖമായാൽ പോലും നമ്മൾ ഒരാളെയും അങ്ങനെ ഉപേക്ഷിച്ച് പോകരുത്. അത് നമ്മൾ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണെന്ന് പറയണം. അതുകൊണ്ടാണ് നസ്രിയ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഫഹദിന് ആ അസുഖമുണ്ടെന്നറിഞ്ഞ് ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് തീരുമാനിച്ചത്. അല്ലാതെ ഫഹദിനെ വിട്ടിട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കൽ പോലും മനസ്സിൽ പോലും കരുതിയിട്ടില്ല എന്നാണ് നസ്രിയ പറയുന്നത്. നസ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome അഥവാ എ ഡി എച്ച് ഡി എന്നത്. തനിക്കും ആ രോഗാവസ്ഥയുണ്ടെന്നും നാൽപ്പത്തൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും അടുത്തിടെയാണ് നടൻ Fahadh Faasil വെളിപ്പെടുത്തിയത്. എന്നാൽ നടൻ Fahadh Faasil അത്തരമൊരു രോഗമുണ്ടെന്ന് കരുതി അതൊരിക്കലും തങ്ങളുടെ ജീവിതം മാറാൻ കാരണമായിട്ടില്ല എന്നാണ് നസ്രിയ പ്രതികരിച്ചത്. Fahadh ഒരു എ ഡി എച്ച് ഡി രോഗിയാണ്. പക്ഷേ അതൊക്കെ തന്നെയും ഷാനു തിരിച്ചറിയുന്നത് ഈ അസുഖം കണ്ടുപിടിക്കുന്നതിന് മുൻപേ ഞാൻ ഷാനുവിനെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പണ്ട് ഷാനുവിനിതുണ്ടായിരുന്നു എന്നിരിക്കും. ഷാനുവിൻ്റെ സ്വഭാവങ്ങളൊക്കെ ഡീല് ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആ അസുഖമുണ്ട് എന്ന് കണ്ടെത്തിയതിന് ശേഷം ഒരു മാറ്റവുമില്ല. അതിനു മുൻപും ഞാൻ ഷാനുവുമായി ജീവിച്ചതാണ്, നല്ല മനോഹരമായി ജീവിച്ചതാണ്. ആ അസുഖം എന്നെ ഒരിക്കൽ പോലും ബാധിപ്പിച്ചിട്ടില്ല. എനിക്ക് അതറിയേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വന്നതിന് ശേഷവും അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യം എനിക്കില്ല എന്നാണ് ഇപ്പോൾ നസ്രിയ പറയുന്നത്. നസ്രിയയുടെ വാക്കുകൾ പറയുന്നതും കേൾക്കുന്നതും ശരിയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നസ്രിയ നോക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് അറിയേണ്ട യാതൊരുവിധ കാര്യവുമില്ല. നസ്രിയയുടെ ഭാഗം ശ്രദ്ധിച്ചാൽ മാത്രം അത് മനസ്സിലാകും എന്നാണ് പറയുന്നത്. നസ്രിയയുടെ ഭാഗത്ത് തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നസ്രിയ ഷാനുവിനെ സ്നേഹിച്ചതൊക്കെ തന്നെയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ്. പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിലൊരു ചതിയോ അങ്ങനെ എന്തെങ്കിലും വഞ്ചനയോ ഒന്നും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ഷാനു തന്നെയാണ് എല്ലാ കാര്യങ്ങളും നസ്രിയയോട് തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലൊരു മാറ്റവുമില്ല എന്നും അതിൽ തർക്കിക്കേണ്ടതോ അല്ലെങ്കിൽ പരാതി പറയേണ്ടതായിട്ടോ ഇല്ല എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.